സംസ്ഥാനത്ത് അതിദരിദ്രർ ഇല്ലെന്ന സർക്കാർ പ്രഖ്യാപനം പ്രഹസനവും വസ്തുതകൾ മറച്ചുവെച്ചുള്ള കള്ളവുമാണെന്ന് കോൺഗ്രസ് കടവല്ലൂർ മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. 21-ാം വാർഡ് കോട്ടോൽ ചുള്ളിയിൽ കുട്ടിമാളുവിന്റെ വീട് സന്ദർശിക്കുകയായിരുന്നു മണ്ഡലം കമ്മിറ്റി നേതാക്കൾ.
ജീവിക്കാൻ മാത്രം ഒരു ചെറിയൊരു പെരയിലും വാർപ്പാക്കി തരാൻ പറഞ്ഞാൽ അവർ പറഞ്ഞ് 2 ലക്ഷമുള്ളൂ. അപ്പം അതുകൊണ്ട് പിന്നെ അത് തേയില്ല. ഞാൻ നെടുമ്പരൊന്ന് വെച്ചിട്ട് ഒരാളെ വിളിച്ച് അതിനും കാശ് തേയില്ല.
പഞ്ചായത്ത് തയ്യാറാക്കിയ അതിദരിദ്ര പട്ടിക തട്ടിപ്പാണെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. അതിദരിദ്രരായ പലരും പട്ടികയിലില്ല. ഉള്ളവരാകട്ടെ ഇപ്പോഴും അതിദരിദ്രരായി തന്നെയാണ് കഴിയുന്നത്. മേൽക്കൂര പോയ ഇടിഞ്ഞു വീഴാറായ വീട്ടിലാണ് വിധവയും നിരാശ്രയയുമായ കുട്ടിമാളു ഇപ്പോഴും ജീവിക്കുന്നത്. ഇവരുടെ ദയനീയാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. നിത്യജീവിതത്തിന് പോലും വകയില്ലാത്ത നിരവധി കുടുംബങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. അതിൽ ഒന്നു മാത്രമാണ് കുട്ടിമാളു. ഈ സത്യം മറച്ചുവെച്ചുകൊണ്ട് എന്തിനു വേണ്ടിയാണ് കേരള ജനതയെ വഞ്ചിക്കുന്ന നിലപാടെടുത്തതെന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്.
അതിദരിദ്രരില്ലാത്ത ഒരു കേരളം കെട്ടിപ്പടുത്തു കഴിഞ്ഞു എന്ന് ജനങ്ങളുടെ മുഖത്ത് നോക്കി പച്ച നുണ പറഞ്ഞ ഒരു മുഖ്യമന്ത്രി ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തു കൂടിയാണ് എന്നുകൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഇനി ഒരിക്കലും ഈ വീടിൻ്റെയും അതുപോലെ തന്നെ ഈ വീടിൻ്റെ ശോച്യാവസ്ഥയുടെ പേരിൽ കുട്ടിമാളുവിൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ വീഴാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ.
വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ജനാധിപത്യ രീതിയിൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാവ് NK Ali പറഞ്ഞു. കുട്ടിമാളുവിന്റെ കണ്ണിൽ നിന്ന് ഇനി ഒരു തുള്ളി കണ്ണുനീര് പൊടിയാൻ അനുവദിക്കില്ലെന്നും ഇവരുടെ വീട് പുനർനിർമ്മിച്ചു നൽകാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധരാണെന്നും NK Ali കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് കടവല്ലൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് PK Devdas, നേതാക്കളായ K Viswambharan, Sivaraman, MM Mahesh, MH Hakeem, Jamal Kottol തുടങ്ങിയവരും അലിക്കൊപ്പമുണ്ടായിരുന്നു.